ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ kannur പോലീസ് മൈതാനിയിൽ Onam fair എത്തി. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഓരോ വർഷവും ലോകവിസ്മയങ്ങളെ നമുക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന dj amusements ഇത്തവണയും വൈവിധ്യമാർന്ന വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളുമായി എത്തിയിരിക്കുകയാണ്. അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സെറിയൽ വെള്ളച്ചാട്ടം എന്നിവയാണ് kannur പോലീസ് മൈതാനിയിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓപ്പൺ ബേർഡ്സ് പാർക്കും സന്ദർശകർക്ക് വ്യത്യസ്തമായ അനുഭവം പകരുകയാണ്.
നല്ല പരിപാടി, നല്ല പരിപാടി.
ഒരു റിയൽ വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ടോ?
റിയൽ മാതിരിയുണ്ട്. ആ, നമ്മൾ സാധാരണ പുറത്തൊക്കെ പോകുന്ന മാതിരി തന്നെ ഉണ്ടല്ലോ. നല്ല നല്ല കാണാൻ രസമുണ്ട്.
ആ, ഫോട്ടോയൊക്കെ എടുത്തോ?
റിയൽ. ഓ പിന്നെ ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ടുണ്ട്.
ആ ആ
പിന്നെ പ്രായമൊക്കെ ആയില്ലേ, ഇങ്ങനെ വന്ന് ഒരു എൻജോയ്മെന്റ് തന്നെ.
ഒരു വൈഭാവം വന്നതാണല്ലേ?
അതെ, മറ്റെന്താ കാണേണ്ടത്? ഇതാ ഗുളികയൊക്കെ മേടിച്ച് വരുന്നതാണ്.
ആ, ഓ, മൊത്തം എല്ലാം കണ്ടു കഴിഞ്ഞോ?
അന്നേരം തന്നെ കണ്ട്. ഇല്ലില്ല, പോയില്ല, പോണത്ര.
ഉണ്ട്. ഓക്കെ. മുന്നേ ഈ ഓണം ഫെയറിന് വന്നിട്ടുണ്ടോ? ഇവിടെ ഉണ്ടായിരുന്നത് അത് അതിനെക്കാട്ടും ബെറ്റർ ആണോ?
നിരവധി ആളുകളാണ് ദിനംപ്രതി Onam fair സന്ദർശിക്കാനെത്തുന്നത്. ലോകവിസ്മയങ്ങളായ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെയും സെറിയൽ വെള്ളച്ചാട്ടത്തിന്റെയും പുനരാവിഷ്കാരം സന്ദർശകർക്ക് വേറിട്ടൊരനുഭവമാണ് നൽകുന്നത്.
അപ്പോൾ ഇത്തവണയാണ് ആദ്യമായിട്ട് നമ്മളിത് കണ്ടത്. അപ്പോൾ അവിടെ വണ്ടി ഗേറ്റിൽ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്കൊരു പ്രയാസം തോന്നി.
രണ്ടും രണ്ട്.
ഇതുവരെയും ഇല്ലാത്ത മാതിരി നൂറ്റി അമ്പത് റുപ്യ ടിക്കറ്റ് ചാർജ്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ആ പ്രയാസം അങ്ങോട്ട് മാറി.
മാറിക്കിട്ടി.
ഓക്കെ.
ആ ഒരു പൈസക്ക് വേർത്തായിട്ടുള്ളത് തന്നെ
ആ
ഓ ഉണ്ട് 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 ഉണ്ട്. ഈ ഒറ്റൊരു കാഴ്ചപ്പാട് തന്നെ നമ്മുടെ പൈസ മുതലായതായിട്ട് തോന്നി.
അതെ അതെ.
ആ കൊടുത്തത് കുഴപ്പമില്ല.
ഫോട്ടോ എടുത്ത് കുട്ടികൾക്ക് അയച്ചു കൊടുക്കണം.
എടുത്തല്ലേ? രണ്ട് ആ രണ്ടുപേരും മാത്രമാണോ വന്നത്?
രണ്ടുപേരും മാത്രമേ ഉള്ളൂ കുട്ടികൾ.
ബാക്കിയൊക്കെ കണ്ടോ? അവിടെയുള്ളൊരു വാട്ടർഫോൾ ഉണ്ടോ?
ഇല്ല, കണ്ടില്ല, കയറുന്നേ ഉള്ളൂ.
കേറിയിട്ടേ ഉള്ളൂ അല്ലേ? ഓക്കെ.
ഈ വാട്ടർഫോൾ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന ഓണം ഫെയറിന് വന്നിട്ടുണ്ടായിരുന്നോ?
ആ ഫെയറിന് വന്നു. എല്ലാ ഓണം ഫെയറിനും വരലുണ്ട്.
ഓക്കെ, അത് സം- അത് വെച്ച് നോക്കുമ്പോ ഇതെങ്ങനെയുണ്ട്?
ഇത് മോശമില്ല.
ഇത്ര ഈ രണ്ടും കണ്ടതും തരക്കേടില്ല.
അടിപൊളിയാണ്.
ആ, ഇല്ല ഇല്ല,
ഇനി സ്റ്റോളിലൊന്നും പോയില്ലല്ലോ?
ഇല്ല, എവിടെയും പോയില്ല.
പോയില്ല.
ഓ,
ഇവിടെ വന്ന് കയറിന
ശരി,
ആ ആ രണ്ടുപേരും മാത്രമാണോ വന്നത്?
ആ.
കണ്ടു മാത്രമേ.
ഓപ്പൺ ബേർഡ്സ് പാർക്കിലെ വിവിധയിനം പക്ഷികൾക്കിടയിലൂടെയുള്ള യാത്ര കുട്ടികൾക്കും മുതിർന്നവർക്കും മനോഹര അനുഭൂതിയാണ് നൽകുന്നത്.
ഇങ്ങനെ ആദ്യമായിട്ടാന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ ലൈവായിട്ട് ബേർഡ്സിനെ വിടുന്നത്.
ബേർഡ്സിനെ കാണുന്നത്. ഓക്കെ, എന്തായാലും കണ്ട കണ്ടെടുത്തോളം ഇഷ്ടപ്പെട്ടു. ഓക്കെ, എങ്ങനെയുണ്ട് കണ്ടിട്ട്? ഒരു ശരിക്കും ഒരു വെള്ളച്ചാട്ടം കണ്ടത്. ആ ആ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളോ?
തുടങ്ങി വന്നതേ ഉള്ളൂ.
ഓക്കെ, മുന്നേ ഇവിടെ നടന്ന ഓണം ഫെയറിനൊക്കെ വന്നിട്ടുണ്ടോ? എല്ലാം എങ്ങനെയുണ്ട്
ഇതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു.
തോന്നുന്നു? ആ ആ ആ ഇവരുണ്ടാക്കിയത് അതൊരു അവരെ കഴിവിനെ പറ്റി എന്താ പറയുള്ളത്?
കുറച്ചുകൂടെ വെറൈറ്റി ഉണ്ട്.
അടിപൊളിയായിട്ട്.
ഓണം ഫെയറിനോടനുബന്ധിച്ച് വിവിധയിനം കൺസ്യൂമർ സ്റ്റാളുകൾ, ഭക്ഷണപ്രിയർക്കായി ഫുഡ് കോർട്ടുകളും കുട്ടികൾക്കും മുതിർന്നവർക്കുമായി അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് പത്തിന് ആരംഭിച്ച ഫെയർ സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെയാണ് ഉണ്ടാവുക. നൂറ്റൻപത് രൂപയാണ് പ്രവേശന ഫീസ്.
ഒരു വസന്തം തന്നെ dj amusements ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ഈ വെക്കേഷൻ, കുട്ടികളുടെ വെക്കേഷൻ, അതുപോലെ നമ്മുടെ ലീവിന് വരുന്ന ആളുകൾ ഒക്കെ നമ്മളൊരു വിദേശ രാജ്യത്ത് പോകുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് ഇവിടെ ഒരുക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ വളരെ വളരെ എഫേർട്ട്, ഒരു ഇരുന്നൂറോളം ജോലിക്കാർ ഒരു മാസത്തോളമുള്ള എഫേർട്ടാണ് ഈ കാണുന്ന വെള്ളച്ചാട്ടവും സറൈൽ വാട്ടർഫോൾസും ഈ കാണുന്ന എല്ലാം വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും കണ്ണൂരുള്ള ജന ജനങ്ങളെ മുഴുവൻ സ്വാഗതം. കേരളത്തിലെ നമ്പർ വൺ സ്ഥലമാണ് കണ്ണൂർ. അവിടെ നമ്മൾ dj amusements വലിയൊരു പ്ലാറ്റ്ഫോമിലൂടെ നയാഗ്ര വാട്ടർഫോൾസും അതുപോലെ തന്നെ സറൈൽ വാട്ടർഫോൾസും, രണ്ട് വാട്ടർഫോൾസാണ് നമ്മുടെ ഈ ഷോയുടെ ഹൈലൈറ്റ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കുന്നത്. ടെമ്പററി പ്ലാറ്റ്ഫോമിൽ dj amusements പാലക്കാടാണ് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ flying birds park, robotic dogs, സ്റ്റോളുകൾ, food court, amusement, ഒരു ഉത്സവം തന്നെ ഈ കണ്ണൂർ നമ്മളോട് ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മൾ കണ്ണൂർ തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് പറയുന്നത് കേരളത്തിലെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സക്സസ് എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ മുഴുവൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് കണ്ണൂരിൻ്റെ പ്രത്യേകത. നമ്മൾ തിരഞ്ഞെടുക്കാൻ നോക്കുന്നതും ചെയ്യുന്നതും കണ്ണൂരിനാണ്. ലണ്ടൻ ബ്രിഡ്ജ്, ടൈറ്റാനിക്, നോഹയുടെ പെട്ടകം, കാഴ്ച, അങ്ങനെ പല സംരംഭവും നമ്മൾ ഇവിടെയാണ് തുടക്കം. വളരെ ഭംഗിയായിട്ട് പോണ. ഒരു ഫാമിലി വന്നാൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ സ്പെൻഡ് ചെയ്യാം. വളരെ ഹാപ്പിനായി പോവാം.
ലോകവിസ്മയങ്ങളെ നമുക്ക് മുന്നിലെത്തിച്ച dj amusements വീണ്ടും കണ്ണൂരിലെത്തിയിരിക്കുകയാണ്. ഈ ഓണം ഇനി ഓണം ഫെയറിനൊപ്പമാകാം. കണ്ണൂരിൽ നിന്നും ക്യാമറാമാൻ വിപിൻ കല്യാശ്ശേരിക്കൊപ്പം Neha Nair, Kerala online news.